കോട്ടയം കുമാരനെല്ലൂരിൽ യുവതിക്ക് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. കുമാരനെല്ലൂർ സ്വദേശി രമ്യ മോഹനെയാണ് ഭർത്താവ് ജയൻ ശ്രീധരൻ മർദ്ദിച്ചത്. കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്തു.
അയാൾ എന്നെ നിലത്ത് വലിച്ചിഴച്ച് എന്റെ മുഖത്തും മൂക്കിനും വായിക്കുമെല്ലാം ഇടിച്ച് എന്റെ തൊണ്ടയും പെടലിയും എല്ലാം കൂടെ ചേർത്ത് പിടിച്ചിട്ടാണ് എന്റെ തലയെല്ലാം ഭിത്തിക്കിട്ടിട്ട് ഇടിച്ച് പിന്നെ എന്നെ നിലത്തൂടെ വലിച്ചുകൊണ്ട് പോയി അവിടെ കൊണ്ട് താഴെ വെച്ച്, താഴെ വെക്കുമ്പോൾ എന്റെ മൂക്കിനകത്തുനിന്ന് ഒരു പെെപ്പ് പൊട്ടുന്നതുപോലെയാണ് ബ്ലഡ് ചാടുന്നത്. എന്നിട്ട് ലാസ്റ്റ് ആ നിലത്ത് കിടക്കുന്ന ബ്ലഡ് എല്ലാം കൂടെ അയാളൊരു തോർത്തിൽ പിഴിഞ്ഞെടുത്തിട്ട് പിഴിഞ്ഞിട്ട് രസിക്കുക.
സമാനതകളില്ലാത്ത ശാരീരിക പീഡനമാണ് രമ്യ നേരിട്ടത്. യുവതിയുടെ മുഖത്തും ശരീരഭാഗങ്ങളിലും ഗുരുതരമായി പരിക്കേറ്റു. 2 ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. വിവാഹം കഴിഞ്ഞ് 19 വർഷവും ശാരീരിക ഉപദ്രവം നേരിട്ടതായും യുവതി. 3 മക്കളെ ഓർത്താണ് ഇത്രയും നാൾ സഹിച്ചതെന്നും ഇവർ പറയുന്നു.
എന്റെ 3 കുഞ്ഞുങ്ങളുടെ ജീവനും ഇപ്പം ഭീഷണിയുണ്ട്. ഇതിനു മുന്നേ എന്റെ കൊച്ചുങ്ങളെ അകത്ത് പൂട്ടി വെച്ച് ഭീഷണിപ്പെടുത്തി അയാൾ ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്. അയാൾ പറയുന്നത് നീ ഇനി പുറം ലോകം കാണത്തില്ല എന്ന്, പുറം ലോകം നിന്നെ ഞാൻ കാണിക്കത്തുമില്ലെന്ന്, ഒന്നെങ്കിൽ നിനക്ക് സ്വന്തമായിട്ട് ആകാം, അല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും.
യുവതിയുടെ പരാതിയിൽ കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്തു. ഗാർഹിക പീഡന വകുപ്പും ചേർക്കും. പ്രതിയായ ജയൻ രവീന്ദ്രൻ ഒളിവിലാണ്. MediaOne, Kottayam.